ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ടേസ്റ്റി സാമ്പാറിന്റെ റെസിപ്പിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനായി ഞാനിവിടെ അര കിലോ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കൊരു കുക്കറിലേക്കിട്ട് രണ്ട് വിസിലൊന്ന് വേവിച്ചെടുക്കാം. നന്നായി വെന്ത് വരണം. ഇനി ഞാൻ ആവശ്യത്തിനുള്ള പച്ചക്കറിയെല്ലാം ഒന്ന് കട്ട് ചെയ്ത് നല്ല കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ച പച്ചക്കറി ചേർത്ത് കൊടുക്കാം. കൂടെ കുറച്ച് വെള്ളവും കൂടി ഒന്ന് ആഡ് ചെയ്ത് കുറച്ച് ഉപ്പ് മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് ചേർത്ത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ പച്ചക്കറി നല്ല തിള വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച പരിപ്പൊന്ന് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് വെള്ളവും കൂടി ചേർത്താണ് സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ അത് കട്ട പിടിക്കും. പൊടിയായിട്ട് ആഡ് ചെയ്യുമ്പോൾ കട്ട പിടിക്കും, അതുകൊണ്ടാണ്. ഇനി നമുക്കൊന്ന് നന്നായി വറ്റിച്ചെടുക്കണം. താളിപ്പിനായി ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക്, ഉലുവ, ചെറിയുള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും ചേർത്ത് നന്നായി ബ്രൗൺ കളറായി വരുമ്പോൾ നമ്മുടെ സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ തന്നെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓണത്തിനൊക്കെ നല്ല സ്പെഷ്യൽ ഒരു ഐറ്റമാണ്. Thank for watching.